ആത്മായനം ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തെയ്യം കാണുക, ആസ്വദിക്കുക എന്നതിലുപരി തെയ്യത്തെ അറിയുക എന്ന ലക്ഷ്യവുമായി എന്നോടൊപ്പം സഞ്ചരിക്കുന്ന എല്ലാവരോടും ഞാൻ എൻ്റെ സന്തോഷവും നന്ദിയും അറിയിക്കുന്നു. രോഗാതി ദുരിതങ്ങളെയും ബാധാതി ദോഷങ്ങളെയും ഇല്ലാതാക്കുന്നതിന് വേണ്ടി കർക്കിടക മാസത്തിൽ അവതരിപ്പിക്കുന്ന ഒരനുഷ്ഠാനമാണ് കാലൻ കോലം. മലയ സമുദായമാണ് ഈ തെയ്യം കെട്ടിയാടുന്നത്. രാജഭരണകാലത്ത് ഓരോ സമുദായത്തിനും നിശ്ചിതമായ അവകാശങ്ങൾ നൽകി വരുന്ന പതിവുണ്ടായിരുന്നു. ഇവ ചെറുജന്മാവകാശങ്ങൾ എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. ഇതുപ്രകാരം തന്നെയാണ് ഇന്നും കാലാകാലങ്ങളിൽ ഓരോ സമുദായവും തെയ്യം കെട്ടിയാടി വരുന്നത്. മലയ സമുദായത്തിന്റെ ചെറുജന്മാവകാശത്തിൽപ്പെടുന്ന ഒരു തെയ്യമാണ് കാലമ്പാട്ട് അഥവാ കാലങ്കോലം. കണ്ണൂര്, തലശ്ശേരി ഭാഗങ്ങളിലും അതിന് തെക്കു ഭാഗത്തായിട്ടാണ് സാധാരണയായി കാലങ്കോലം കണ്ടുവരുന്നത്. പയ്യന്നൂർ ഭാഗങ്ങളിലോ അല്ലെങ്കിൽ അതിന് വടക്കോട്ടോ ഒന്നും ഈ കാലൻ അവതരിപ്പിച്ച് കാണുന്നില്ല. കർക്കിടകത്തിന്റെ ഈതിബാധകളെ അകറ്റാൻ ഇവിടങ്ങളിൽ വേടനും കർക്കിടോത്തിയൊക്കെയാണ് കൂടുതലായും കെട്ടിയാടുന്നത്. രൂപത്തിലും ഭാവത്തിലും മലയ സമുദായം കെട്ടിയാടുന്ന വടക്കൻ ഗുളികനോട് വളരെയധികം സാദൃശ്യം പുലർത്തുന്നതാണ് കാലങ്കോലം. മുഖപ്പാളയിലെ എഴുത്ത് നോക്കിയാൽ തന്നെ അത് വ്യക്തമാണ്. വലിയ രണ്ട് ഉണ്ടക്കണ്ണ്, അതുപോലെ തന്നെ നെറ്റിയിൽ ഓളം എത്തുന്ന തൃശൂലം, വിടർന്നു നിൽക്കുന്ന മൂക്ക്, അതുപോലെ തന്നെ പുറത്തേക്ക് നീണ്ടു കിടക്കുന്ന നാവ്, അതുപോലെ തന്നെ ദേഹത്തിൽ അരിച്ചാന്തണിയൽ, കുരുത്തോലുടുപ്പ് എല്ലാം ഗുളികനോട് സാദൃശ്യമുള്ളതാണ്. കയ്യിലാണെങ്കിൽ തൃശൂലത്തിന് പകരം കാലന്റെ ദണ്ഡാണ് രണ്ട് കൈകളിലും ഉള്ളത്. പ്രത്യേകമായ ശബ്ദമുണ്ടാക്കിക്കൊണ്ടാണ് ഈ കോലം വീടുകൾ തോറും കയറിയിറങ്ങുന്നതും അതുപോലെ നാട്ടുമ്പുറങ്ങളിലുടനീളം നടന്നു നീങ്ങുന്നതും. കണ്ണൂരിന്റെ തെക്കൻ പ്രദേശങ്ങളിൽ പാണ സമുദായവും ഈ തെയ്യം കെട്ടിയാടാറുണ്ട്. എല്ലാം കൊണ്ടും രോഗങ്ങളും ദുരിതങ്ങളും വളരെയേറെ അനുഭവിക്കുന്ന ഒരു കാലഘട്ടമാണല്ലോ കർക്കിടക മാസം. രോഗങ്ങൾ കൊണ്ടും ദുരിതങ്ങൾ കൊണ്ടും പൊറുതിമുട്ടി മാനസികമായും ശാരീരികമായും തളർന്ന ഒരു ജനതയെ പുനരുജ്ജീവിപ്പിക്കുക എന്ന ദൗത്യവുമായിട്ടാണ് ഇതുപോലുള്ള ആണ്ടുകോലങ്ങളെല്ലാം വീടുകളിലെത്തുന്നത്. ഇതിനെ യഥാർത്ഥത്തിൽ മനഃശാസ്ത്രപരമായിട്ടാണ് വിശകലനം ചെയ്യേണ്ടത്. രോഗങ്ങളുടെയും ദുരിതങ്ങളുടെയും കാരണം ബാധാതിദോഷങ്ങളാണെന്ന് സങ്കല്പിച്ച് അവയെ പ്രത്യക്ഷമായും പരോക്ഷമായും വിവിധങ്ങളായ ചടങ്ങുകളിലൂടെ ഉച്ചാടനം ചെയ്ത് നീക്കുമ്പോൾ യഥാർത്ഥത്തിൽ ഒരു ജനത സന്തോഷവും സമാധാനവുമാണ് നേടിയെടുക്കുന്നത്. തെയ്യത്തിൻ്റെ മുമ്പിൽ വിവിധങ്ങളായ സമർപ്പണങ്ങൾ നൽകുക, അതോടൊപ്പം തന്നെ ഗുരുതി ഒഴിഞ്ഞു മറിക്കുക തുടങ്ങിയ ചടങ്ങുകളെല്ലാം തന്നെ ഇത്തരം ലക്ഷ്യങ്ങളെയാണ് സാധ്യമാക്കുന്നത്. കേവലം പ്രാർത്ഥനകൾക്കപ്പുറം നേരിട്ട് തന്നെ ദോഷങ്ങളെ ഉച്ചാരണം ചെയ്ത് ഇല്ലാതാക്കുമ്പോൾ ജനത നേടുന്ന സന്തോഷവും ആത്മവിശ്വാസവും അത് വളരെ വലുതാണ്.
മൂർത്തിയുടെ രൂപഭാവങ്ങളും പുറപ്പെടുവിക്കുന്ന ശബ്ദവുമെല്ലാം ഇവിടെ വളരെ പ്രധാനമാണ്. അതാകട്ടെ സാധാരണ തെയ്യങ്ങളുടെ നിന്ന് വളരെ വ്യത്യസ്തമാണ് താനും. അനുഷ്ഠാനങ്ങളെല്ലാം മനുഷ്യന്റെ സുഖത്തിനും സമാധാനത്തിനും വേണ്ടി രൂപപ്പെട്ടവയാണ്. അത് ഓരോ കാലത്തിലും വ്യത്യസ്തമാണ് താനും. മാറിയ കാലഘട്ടത്തിൽ പുതിയ പുതിയ കലാരൂപങ്ങൾ ഒട്ടനവധി സമൂഹത്തിൽ ഉണ്ടായിട്ടുണ്ടെങ്കിലും കാലൻകോലം പോലുള്ള അല്ലെങ്കിൽ വേടനെ പോലുള്ള കർക്കിടകത്തെ പോലുള്ള തെയ്യക്കോലങ്ങൾ ഇന്നും ജനസമൂഹത്തിൽ നിലനിൽക്കുന്നുണ്ടെങ്കിൽ അത് ഇപ്പോഴും ജനത ആവശ്യപ്പെടുന്നുണ്ട് എന്ന് തന്നെയാണ് അർത്ഥം. ജീവിതത്തിന് കരുത്തു പകരുന്ന അനുഷ്ഠാനങ്ങൾ എന്നെന്നും നിലനിൽക്കട്ടെ. തെയ്യത്തെക്കുറിച്ചുള്ള അറിവുകൾ ഒട്ടനവധിയാണ്. കൂടുതൽ വിവരങ്ങളും വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കമൻറ്റുകൾ നിങ്ങളുടെ അനുഭവങ്ങളുമായി അറിവുകളുമായി ചേർത്ത് രേഖപ്പെടുത്തുക. അവിടെയാണ് ഈ വീഡിയോൻ്റെ പൂർണ്ണത. ഒരിക്കൽ കൂടി നന്ദി.